വിശ്വമത്തായ സുവിശേഷം പത്തൊമ്പതാം അധ്യായം വിവാഹമോചനത്തെ സംബന്ധിച്ച് ഈ വാക്കുകൾ അവസാനിപ്പിച്ച ശേഷം ഗലീല വിട്ട് ജോർദാൻ അക്കരെ യൂതായിയുടെ അതിർത്തിയിലെത്തി വലിയ ജനക്കൂട്ടങ്ങൾ അവനെ അനുഗമിക്കുകയും അവൻ അവിടെ വെച്ച് അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു ഫരിസയർ അടുത്തു ചെന്ന് അവരെ കൊണ്ട് ചോദിച്ചു ഏതെങ്കിലും കാരണത്താൽ ഒരുവൻ ഭാര്യ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ അവൻ മറുപടി പറഞ്ഞു സൃഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു എന്നും ഇക്കാരണം ാൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും അവർ ഇരുവരും ഏക ശരീരമായി തീരും എന്ന് അവിടുന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ തൻമൂല പിന്നീട് ഒരിക്കലെങ്കിലും അവർ രണ്ടല്ല ഒറ്റ ശരീരമാകും ആകയാൽ ദൈവം യോജിപ്പിച്ച് മനുഷ്യൻ വേർപ്പി വേർപ്പെടുത്താതിരിക്കട്ടെ അവർ അവനോട് ചോദിച്ചു എങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഉപേക്ഷാപത്രം നൽകി ഭാര്യ ഉപേക്ഷ ഉപേക്ഷിക്കാം എന്ന് മോശ വിധിച്ചതെന്തുകൊണ്ട് അവൻ പറഞ്ഞു നിങ്ങളുടെ ഹൃദയ കാഠിന്യം നിമിത്തമാണ് ഭാര്യ ഉപേക്ഷിക്കാൻ മോശം നിങ്ങൾക്ക് അനുമതി നൽകിയത് ആദ്യം മുതലേ അങ്ങനെയായിരുന്നില്ല എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു പരസംഗം മൂലം അല്ലാതെ മറ്റെന്തെങ്കിലും കാരണത്താൽ ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരു വളരെ വിവാഹം ചെയ്യുവാൻ വിഭിചാരം ചെയ്യുന്നു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു ഭാര്യ ഭർതൃബന്ധം ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ളതെങ്കിൽ വിവാഹം ചെയ്യാതിരിക്കുന്നതല്ലേ ഭേദം അവൻ പറഞ്ഞു കൃപ ലഭിച്ചവർ മറ്റൊന്നും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല എന്തെന്നാൽ ഷണ്ടന്മാരാ ജനിക്കുന്നവരുണ്ട് മനുഷ്യരാ ഷണ്ടന്മാരാക്കുന്നവരുണ്ട് സ്വർഗരാജ്യത്തെ പ്രതി തങ് തങ്ങളെ തന്നെ ഷണ്ടന്മാരാക്കുന്നവരുണ്ട് ഗ്രഹിക്കാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ ശിശുക്കളെ അനുഗ്രഹിക്കുന്നു യേശു കൈകൾ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി ചില ശിശുക്കളെ അവൻ്റെ അടുത്തു അടുത്തു കൊണ്ടുവന്നു ശിഷ്യന്മാർ അവരെ ശകാരിച്ചു എന്നാൽ അവൻ പറഞ്ഞു ശിശുക്കളെ എൻ്റെ അടുത്ത് വരാൻ അനു അനുവദിക്കുവിൻ അവരെ തടയരുത് എന്തെന്നാൽ സ്വർഗരാജം അവരുടെ അവരെ പോലെയുള്ളവരുടേതാണ് അവൻ അവരുടെ മേൽ കൈകൾ വെച്ച ശേഷം അവിടെ നിന്ന് പോയി വനിതയായ യുവാവ് ഒരാൾ അവനെ സമീപിച്ച് ചോദിച്ചു ഗുരു നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മയാണ് പ്രവർത്തിക്കേണ്ടത് അവൻ പറഞ്ഞു നന്മയെ പറ്റി നീ എന്നോട് ചോദിക്കുന്നത് എന്തിന് നല്ലവൻ ഒരുവൻ മാത്രം ജീവനിൽ പ്രവേശിക്കാൻ അഭിഷേകമുണ്ടെങ്കിൽ പ്രമാണങ്ങൾ അനുസരിക്കുക അവൻ ചോദിച്ചു ഏതെല്ലാം യേശു പ്രതിവചിച്ചു കൊല്ലരുത് വിഭിചാരം ചെയ്യരുത് മോഷ്ടിക്കരുത് കള്ളസാക്ഷം നൽകരുത് പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക ആ യുവാവ് ചോദിച്ചു ഇവയെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട് ഇനി ഇനിയും എന്താണ് എനിക്ക് കുറവ് യേശു പറഞ്ഞു നീ പൂർണ്ണ പൂർണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിൻ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രക്ക് കൊടുക്കുക അപ്പോൾ സ്വർഗരാജ്യത്തിന് നിനക്ക് നിക്ഷേപമുണ്ടാകും പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക ഈ വചനം കേട്ട് ആ യുവാവ് സങ്കടത്തോടെ തിരിച്ചുപോയി അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ധന ധനവാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്ടരാകാൻ ദുഷ്ട ദുഷ്ടകരമാണ് വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു പറയുന്നു ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ് ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയഭരിതരായി അവനോട് ചോദിച്ചു അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും സാധിക്കും യേശു അവരെ നോക്കി പറഞ്ഞു മനുഷ്യർക്ക് ഇത് സാ അസാധ്യമാണ് എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ് അപ്പോൾ പത്രോസ് പറഞ്ഞു ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിക്കുന്നു ഞങ്ങൾക്ക് എന്താ ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക യേശു അവരോട് പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടമാകുമ്പോൾ എന്നെ അനുഗമി അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കും എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരങ്ങളെ സഹോദരനെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിധി ജിക്കുന്നു ഏതൊരുവനും നൂറില് നൂറിരുട്ടി ലഭിക്കും അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും എന്നാൽ മുമ്പന്മാർ പലരും പിൺമന്മാരും പിൻപന്മാർ മുമ്പന്മാരുമാകും